എന്നാണ് ആ ബൈക്കരയിലെ ആ സംഭവം തന്നെ.
ഞാൻ പറയാ, തറ കെട്ടിയിട്ട് അവന് പോയിന്. പോയിട്ടൊരു നല്ല ഇതായിട്ട് വേണ്ടേ, ശമ്പളം കിട്ടിയിട്ട് വേണ്ടേ, ആ കുഞ്ഞുമക്കളെയും നോക്കിയിട്ട്.
ചങ്ങായിമാർ പറയുന്ന ഓൻ ദിവസം 4 മണിക്ക് അവരെ ഗുഡ് മോർണിംഗ് ഇടുന്ന പോലും ഫോണിൽ.
ആ, എന്നാ പറയേണ്ടത്? ഒരു പറയുന്നിട്ട് എന്നാന്ന് മരിച്ചത് കൂടാണ്ട് മറ്റേ ഭൂചലനം അങ്ങനെ എന്തോ ഉണ്ട് പോലും, ഭൂകമ്പം മറ്റേ.
എല്ലാം ഇതിനേ ഉള്ളൂ.
ആകുമ്പോ അങ്ങനെ തോന്നലാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ എന്നാ പറയേണ്ടത്? ഓരോരാൾക്കും ഓരോരോ ടെൻഷൻ കൊണ്ട് എന്നാ.
ആരെ ഫോൺ വിളിക്കുന്നത്?
അതെയാ.
ഹലോ. ആ ആ, വരുവപ്പാ. ആ, തലേന്നേ വരും. ആ, ഒന്ന് പറയൊന്നും വേണ്ട, എല്ലാരും തലേന്നേ വരും. നീ എന്നാലും എന്നെ വിളിച്ചില്ലേ, ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആ, ഓ, ആ, എന്നാ ശരി. ആ, എന്നാ ശരി, വെക്കേ. ആ, കല്യാണം പറയാനാ വിളിച്ചിനി. ആരാ ഈ പോന്ന്? ഏടുന്നായി പൈസ കല്യാണം പറയേ? എപ്പോ ഒരിക്കൽ കണ്ട ഇതാന്ന്
ഇപ്പൊ അങ്ങനെയല്ലേ?
ഒന്നും വേണ്ട.
പോന്ന്.
പൈസ ഒന്നുമില്ലാണ്ട്.
വലിയ വലിയ പാർട്ടിയാന്ന്. ആ, പിന്നെ ഓളാണ്ട് മുണ്ടല്ല ഇവിടെ പോയാൽ.
നമ്മളെ പോലത്തെ ആള് പോയാ പിന്നെ മിണ്ടിയില്ലെങ്കിൽ അത് നാണക്കേട്.
അത് ഗമ കാണാനായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക.
വലിയ വീടെല്ലാം ആക്കി നമ്മളോട് പറഞ്ഞു. ആ, ഓള് ഫോട്ടോ കാണിച്ചു തരേ.
അതെയാ? ഓ, ഹോട്ടലുണ്ടാ?
ഈ ഫോൺ ഓഫാക്കിയില്ല. ഹലോ, എണേ, നമ്മള് കുടുംബവിളക്കിലെ കഥ പറയലാണേ.
സുമിത്രന്റെ എല്ലാം കഥ പറയലാ നമ്മള്.
ആ, ഓ, ആ, നീ കേട്ടിന്നല്ലേ പറഞ്ഞത്? ആ, അതന്നെ, കുടുംബ വിളക്കിലെ കഥ പറയലാണ്, വേറെ ഒന്നല്ലപ്പാ. സുമിത്രേന്റെ മക്കളെ കല്യാണം കഴിഞ്ഞ കഥയല്ലാന്ന് നമ്മൾ പറയുന്നത്. ആ, വേറെ ഒന്നല്ലപ്പാ. ആ, എന്നാ ശരി.
ഓളെല്ലാം കേട്ടിട്ടുണ്ടാവും.
നമ്മൾ കുടുംബവിളക്കിലെ കഥ പറഞ്ഞോണ്ട് രക്ഷപ്പെട്ടു.
ആദ്യം ഞാനത്
അത്രയും വിചാരിക്കുന്നു സുമിത്രേന്റെ മക്കളെ കഥയാന്നല്ലേ പറയാ.
അല്ല, സുമിത്രേന്റെ മോന്റെ കല്യാണം ഉണ്ട് പോലും. അപ്പൊ നല്ല പെണ്ണിനെ തേടുന്നുണ്ട്, അപ്പൊ പേടിക്കാനേ ഇല്ല.
സാരമില്ല.